കൂട്ടുകാർ, ചന്ദ്രകാന്തത്തിൽ നമ്മൾ പ്രേക്ഷകരൊക്കെ വിചാരിച്ചിരുന്നത് പോലെ തന്നെ പിങ്കിക്ക് വീണ്ടും വിജയം. വീണ്ടും നമ്മുടെ നന്ദയും ഗൗതവും തോറ്റു തുന്നം പാടുന്നൊരു രംഗം. പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല കേട്ടോ, എപ്പോഴും സംഭവിക്കുന്നത് പോലെ നമ്മുടെ പിങ്കിക്ക് തന്നെയാണ് എല്ലാ സമയത്തും എല്ലാ കാലവും വിജയം തന്നെയുള്ളത് അല്ലേ? നമ്മൾക്ക് ആകപ്പാടെ ഒരു കലികേറുന്ന ഒരു പ്രൊമോ തന്നെയാട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ നന്ദയെ സഹായിക്കുന്ന നമ്മുടെ ഗീതുവിനെ തന്ത്രപരമായിട്ട് നമ്മുടെ പിങ്കി അവിടെ നിന്നും ഒഴിവാക്കിയിട്ട് നമ്മുടെ പിങ്കി ആ ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ nandha ഇതൊന്നും അറിയാത്തൊരു കാര്യമായിട്ടാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ nandha ഇവരെ തേടി, ഗീതുവിനെയൊക്കെ തേടി പുറത്തോട്ട് പോകുന്നുണ്ട്. ആ ഒരു സമയത്താണ് നമ്മുടെ പിങ്കി ആ ഒരു ഹോസ്പിറ്റലിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ goutham അവിടെ ഉണ്ട് കേട്ടോ. ഗൗതമിനെ അറിയാഞ്ഞിട്ടാണോ ഇനി ഗൗതമിനെ അത് മുടക്കാനുള്ള ഒരു നട്ടലില്ലാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മുടെ വല്യമ്മയും ഉണ്ട്. വല്യമ്മ ഓൾറെഡി നമ്മുടെ പിങ്കിയുടെ ഭാഗത്താണ്. പിങ്കിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ഗീതുവിനെ എങ്ങനെയെങ്കിലും മുടക്കുന്നുണ്ട്, നീ കൃത്യസമയത്ത് ഇവിടെ വാ എന്ന് പറഞ്ഞ് നമ്മുടെ വല്യമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പിങ്കി അവിടെ എത്തിയ ഒരു കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാക്കി ഒരു വീൽ ചെയറിൽ ആ ഒരു മുറിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു രംഗം കേട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ goutham അവിടെ നിലവിലുണ്ട്. നന്ദയാണെങ്കിൽ ഗീതുവിനെ തേടി പോയിരിക്കുന്ന ഒരു രംഗവുമാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എപ്പോഴത്തെയും പോലെ നമ്മുടെ പിങ്കി ഈ ഒരു യുദ്ധത്തിലും ജയിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും ലക്ഷ്യം നമ്മുടെ പിങ്കിയെ? ഇനി പ്രസവിച്ചു കഴിഞ്ഞാലും കുഞ്ഞിനെ കൊടുക്കില്ല എന്ന് നമ്മുടെ പിങ്കി ഉറപ്പിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ കാര്യങ്ങളാകും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ നടക്കാൻ പോകുന്നത് അല്ലേ? nandha മിക്കവാറും അവിടെ നമ്മുടെ ഇന്ദിവരത്തിൽ ഇനി നിൽക്കാൻ സാധ്യതയില്ല. ഇന്ദിവരത്തിൽ നിന്നും പടിയിറങ്ങുക തന്നെയായിരിക്കും നല്ലത്. ഇനി എല്ലാവരുടെ അവഗണനയും കുത്തുവാക്കും തന്നെയായിരിക്കും നമ്മുടെ നന്ദയ്ക്ക് നേരെ ഉണ്ടാകാൻ പോകുന്നത്. പതുക്കെ പതുക്കെ നമ്മുടെ ഗൗതമിന്റെ മനസ്സും മാറാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം കുഞ്ഞാണ് നമ്മുടെ പിങ്കിയുടെ വയറ്റിൽ ഇങ്ങനെ ആ ഒരു വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പിങ്കിയുടെ വയറ്റിൽ ആ ഓരോരോ കുഞ്ഞിന്റെ വളർച്ച കാണുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ ഗൗതമിന്റെ മനസ്സ് മാറും. പിങ്കിയിലേക്കാകും ആ ഒരു സ്നേഹവും കെയറിങ്ങും എല്ലാം തന്നെ പിങ്കിയിലേക്കാകും അല്ലെ? അപ്പൊ അത് സ്വാഭാവികമായിട്ടും അങ്ങോട്ടേക്ക് പോകുമ്പോൾ nandha ഇവിടെ എല്ലാരായാലും എല്ലാം കൊണ്ടും ഒറ്റപ്പെടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും അവിടെ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി വരാൻ പോകുന്നത്. അത് ഇവരുടെ ബന്ധത്തെ തന്നെ എന്നേക്കുമായി ഇല്ലാതാക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.